തലശ്ശേരി ഇന്ദിരാഗാന്ധി ആശുപത്രി പ്രസിഡന്റായിരുന്ന കെ പി സാജുവിനെതിരെ വീണ്ടും ഗുരുതര ആരോപണവുമായി പാനൂർ കടവത്തൂർ സ്വദേശി ഇ കെ പവിത്രൻ. കെ പി സാജുവിന്റെ രാജി വെറും നാടകമാണെന്നും ഇ കെ പവിത്രൻ തലശ്ശേരിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. നിയമത്തിന്റെ നൂലാമാലകളിൽ നിന്ന് രക്ഷപ്പെട്ട് അധികാരത്തിൽ കടിച്ചു തൂങ്ങാനുള്ള വെറും തന്ത്രമാണ് സാജുവിന്റെ രാജിയെന്ന് ഇ കെ പവിത്രൻ ആരോപിച്ചു. ബിനാമി പേരിൽ ക്വാറി ലൈസൻസ് നേടുകയും ഇന്ദിരാഗാന്ധി ആശുപത്രിയെ സ്വന്തം ബിസിനസ് സ്ഥാപനമാക്കി സ്വന്തം വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കുകയാണ്. കെ പി സാജു ആശുപത്രിയുടെ പേരിലും മറ്റും നടത്തുന്ന അഴിമതികൾ ചൂണ്ടിക്കാട്ടി നിരവധി തവണ ഡിസിസിക്കും നേതൃത്വത്തിനും ഉൾപ്പെടെ പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നും നവീകരണ പ്രവൃത്തിയുടെ പേരിൽ ഉൾപ്പെടെ ലക്ഷങ്ങളുടെ അഴിമതിയാണ് നടത്തിയതെന്നും ഇ കെ പവിത്രൻ പറഞ്ഞു.
ഇന്ദിരാഗാന്ധി സഹകരണാശുപത്രി പ്രസിഡന്റായിരുന്ന സാജുവിനെതിരെ 21/7/2023-ൽ സഹകരണ സംഘം ജോയിൻറ്റ് രജിസ്ട്രാർക്ക് ഞാൻ പരാതി നൽകി. പരാതി പരിശോധിച്ച് ജോയിൻറ്റ് രജിസ്ട്രാർ 28/3/24-ാം തീയതി സാജുവിനെ അയോഗ്യത കൽപ്പിച്ച് ഉത്തരവായി. ഇന്ദിരാഗാന്ധി ആശുപത്രിയിൽ 5/12/21-ന് നടന്ന തെരഞ്ഞെടുപ്പിനെ തുടർന്ന് 6/12/21-ന് ഇന്ദിരാഗാന്ധി പ്രസിഡന്റായിട്ടാണ് സാജു അധികാരമേറ്റെടുത്തത്. അപ്പം ബിസിനസ് നടത്തി സമ്പാദിക്കുക എന്ന ലക്ഷ്യം വെച്ചാണ് സാജു ചട്ടലംഘനം നടത്തിയത്. അത് ജോയിൻറ്റ് രജിസ്ട്രാറുടെ ഉത്തരവിലെടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി ആശുപത്രി തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുമ്പ് കോൺഗ്രസ് പാർട്ടി സ്ഥാനാർത്ഥികളുടെ ചർച്ച നടത്തുന്നതിന് മുമ്പ് തന്നെ സാജു ഇന്ദിരാഗാന്ധിയിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. പാർട്ടിയോ പിന്നെ യുഡിഎഫോ രംഗത്ത് വരുന്നതിന് മുമ്പേ, തെരഞ്ഞെടുപ്പിൻ്റെ നോട്ടിഫിക്കേഷൻ ഇന്ദിരാഗാന്ധിയിൽ വരുന്നതിന് മുമ്പേ സാജു അതിൻ്റെ തയ്യാറെടുപ്പുകൾ നടത്തി എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒമ്പതാം മാസം തന്നെ അതിൻ്റെ പെർമിഷൻ ബോർഡ് യോഗം ചേർന്ന് പെർമിഷൻ അനുവദിക്കാൻ വേണ്ടി അപേക്ഷ കൊടുത്തത് എആർക്ക്. അപ്പോൾ എആർ അത് അനുവദിച്ചിട്ടുകൊണ്ടുള്ള കത്തും അതിൻ്റെ ഞാൻ വിവരാശം വെച്ച് കൊടുത്ത രേഖയുണ്ട്. അപ്പോൾ രണ്ടാമത്, ഈ ഡിനോവ Health Multi Speciality Health Care എന്നൊരു സ്ഥാപനമാണ് പാനൂരിൽ തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ മാനേജിങ് ഡയറക്ടർ ഞാനല്ല എന്നാണ് തുടക്കത്തിൽ സാജു പറഞ്ഞത്. പക്ഷേ അത് രേഖാമൂലം ഞാൻ തെളിയിച്ചു. സാജുവാണ് മാനേജിങ് ഡയറക്ടർ, സാജുവാണ് അതിൻ്റെ ലൈസൻസി, മാനേജിങ് പാർട്ട്ണർ എന്ന നിലക്കുള്ള ലൈസൻസി സാജുവാണ്. അതിൻ്റെ എല്ലാ രേഖകളും, ഡിഎംഒ എന്നായിക്കോട്ടെ, ഇമേജ് ആയിക്കോട്ടെ, എല്ലാ രേഖകളും സാജു മാനേജിങ് പാർട്ട്ണർ എന്ന നിലക്കാണ് വാങ്ങിച്ചിട്ടുള്ളത്.